അടിസ്ഥാന സൗകര്യ വികസനം പൂർത്തിയാക്കി കൂടല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രം രോഗി സൗഹൃദ ആശുപത്രിയാകുന്നു. 2 കോടി 70 ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പൂർത്തീകരിച്ചു കഴിഞ്ഞത്. ഐപി വിഭാഗത്തിൽ പുരുഷ, വനിതാ വാർഡുകളുടെ നിർമ്മാണത്തിനായി എംഎൽഎ ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ അനുവദിച്ചതായി ആശുപത്രിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയ ശേഷം മോൻസ് ജോസഫ് എംഎൽഎ പറഞ്ഞു.
പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കൂടല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രം മികച്ച ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കാൻ കഴിയുന്ന തരത്തിൽ വികസിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. പരിമിതമായ സൗകര്യങ്ങൾ മാത്രമുണ്ടായിരുന്ന ആശുപത്രിയിൽ ഇപ്പോൾ മികച്ച രീതിയിലുള്ള ഔട്ട് പേഷ്യന്റ് ബ്ലോക്ക്, ഫാർമസി, പരിശോധനാ മുറികൾ എന്നിവയെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. കുറഞ്ഞ ചെലവിൽ പരിശോധനകൾ നടത്താൻ ആധുനിക സജ്ജീകരണങ്ങളുള്ള ലാബും തയ്യാറായി. 2 കോടി 70 ലക്ഷം രൂപയോളം ചെലവിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് പൂർത്തിയായി കഴിഞ്ഞത്. ഇതോടൊപ്പം നിലവിലുണ്ടായിരുന്ന കിടത്തി ചികിത്സാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ മോൻസ് ജോസഫ് എംഎൽഎയുടെ ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ അനുവദിച്ചു. മുകൾ നിലയിൽ മെയിൽ, ഫീമെയിൽ വാർഡുകളും നഴ്സിംഗ് സ്റ്റേഷനും നിർമ്മിക്കാനാണ് ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്.
നമുക്ക് ഒരു മെയിൽ വാർഡും ഒരു ഫീമെയിൽ വാർഡും ഉൾപ്പെടെ പഴയ കെട്ടിടത്തോടനുബന്ധമായി ചേർത്ത് നഴ്സിംഗ് സ്റ്റേഷൻ അടക്കം ടോയ്ലറ്റ് ബ്ലോക്ക് ഇതെല്ലാം ചേർത്തുകൊണ്ട് ബാക്കി വരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി നടത്തുന്ന ആവശ്യമാണ് ഉയർന്നു വന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, ഈ ഡിവിഷനെ പ്രതിനിധീകരിക്കുന്ന പ്രൊഫസർ മേഴ്സി ജോൺ മൂലക്കാട്ട്, മേഴ്സി ടീച്ചറുടെ നേതൃത്വത്തിൽ പ്രാദേശികമായി ജനപ്രതിനിധികൾ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. എച്ച്എംസിയിൽ ചർച്ച ചെയ്ത്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ എച്ച്എംസി കൂടി ഇവിടെ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഞാനും ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ബാക്കി വരുന്ന തുക അഡീഷണലായി വരുന്ന എംഎൽഎ ഫണ്ടിൽ നിന്ന് കൊടുക്കാം എന്ന് വാക്ക് കൊടുക്കുകയും അത് പ്രകാരം 50 ലക്ഷം രൂപയുടെ എംഎൽഎ ഫണ്ട് ഇവിടെ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ കത്ത് കൊടുത്ത് ബ്ലോക്ക് പഞ്ചായത്ത് വഴി എസ്റ്റിമേറ്റ് എടുത്തു വന്നപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശം എംഎൽഎ അസറ്റ് ഫണ്ടിന്റെ കാര്യത്തിൽ പിഡബ്ല്യുഡി ബിൽഡിങ്സ് വഴി അത് എസ്റ്റിമേറ്റ് എടുത്ത് നടപ്പാക്കണം എന്ന നിർദ്ദേശം വന്നതിനെ തുടർന്ന് ഇപ്പോൾ നമ്മൾ പിഡബ്ല്യുഡി എസ്റ്റിമേറ്റ് പിഡബ്ല്യുഡി ബിൽഡിങ്സിന്റെ കീഴിൽ എടുക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. പാലാ ബിൽഡിങ്സിന്റെ എഎക്സിയും ഏറ്റുമാനൂർ എഇ അടക്കം ഏറ്റുമാനൂർ സെക്ഷന്റെ കീഴിൽ ഈ വർക്ക് ചെയ്യാൻ കഴിയുന്ന വിധത്തിലുള്ള നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ആവശ്യപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ആശുപത്രിയിൽ നിന്ന് ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടറും ബന്ധപ്പെട്ട ഇവിടുത്തെ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടുള്ള ഇക്കാര്യങ്ങൾ നോക്കുന്ന, ഓഫീസ് സംബന്ധമായ കാര്യങ്ങൾ നോക്കുന്ന ബന്ധപ്പെട്ടവരും ഇതിന്റെ വിശദാംശങ്ങൾ, റിക്വയർമെൻറ്റ് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അവർ രേഖാമൂലം തന്നിട്ടുണ്ട്. അത് പ്രകാരമുള്ള എസ്റ്റിമേറ്റ് പിഡബ്ല്യുഡി ബിൽഡിങ്സ് തയ്യാറാക്കുന്ന ജോലികൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ 50 ലക്ഷം രൂപയ്ക്ക് എസ്റ്റിമേറ്റിനുള്ളിൽ നിന്ന് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്നത്. അതിലെന്തെങ്കിലും വ്യത്യാസം കൂടുതലായി തുക വേണ്ടി വന്നാൽ, എംഎൽഎ ഫണ്ട് അല്പം കൂടെ വർദ്ധിപ്പിച്ചു കൊടുക്കേണ്ടി വന്നാൽ അത് വർദ്ധിപ്പിച്ചു കൊടുക്കാൻ തയ്യാറാണെന്നുള്ളതും ഞാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ആശുപത്രിയിൽ പൂർത്തിയായ നിർമ്മാണ പ്രവർത്തനങ്ങൾ മോൻസ് ജോസഫ് എംഎൽഎ വിലയിരുത്തി. പുതുതായി വാർഡുകൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം സന്ദർശിച്ച ശേഷം പിഡബ്ല്യുഡി അധികൃതരും ആശുപത്രി അധികൃതരുമായി നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ച് എംഎൽഎ ചർച്ച ചെയ്തു. കൂടല്ലൂർ ആശുപത്രിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞതായും പുതിയ വാർഡുകൾ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ രോഗികൾക്ക് മികച്ച ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാകുമെന്നും എംഎൽഎ പറഞ്ഞു.
ഇതേ തുടർന്ന് നമുക്കിവിടെ ആശുപത്രിയിൽ ഈ male ward, female ward, nursing station എന്ന് ഉൾപ്പെടെ വന്നു കഴിയുമ്പോൾ കൂടല്ലൂർ ആശുപത്രിയുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന ആവശ്യങ്ങൾ മുഴുവൻ പൂർത്തീകരിക്കാൻ കഴിയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറ്റിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് ഈ ഫണ്ട് കൂടി അഡീഷണലായിട്ട് അനുവദിക്കുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ആദ്യത്തെ ഘട്ടത്തിൽ കഴിഞ്ഞ ഒന്നാം പിണറായി ഗവൺമെൻറ്റിൻ്റെ സമയത്ത് ആരോഗ്യമന്ത്രിയായിരുന്ന ശൈലജ ടീച്ചറിന് നിയമസഭയിൽ ഇത് കൂടല്ലൂർ ആശുപത്രി ഉൾപ്പെടെ കടുത്തുരുത്തി അസംബ്ലി മണ്ഡലത്തിലെ ഹോസ്പിറ്റലുകളുടെ ആവശ്യങ്ങൾ സംബന്ധിച്ച് നമ്മൾ സബ്മിഷൻ ഉന്നയിച്ച് മന്ത്രി തന്നെ യോഗം വിളിച്ച് ചർച്ച ചെയ്ത് അങ്ങനെ നമുക്കിവിടെ ആവശ്യമായ ഫണ്ട് 2 കോടി 37 ലക്ഷം രൂപ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ASൽ ഉൾപ്പെടുത്തി നമുക്ക് ലഭിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് ഇവിടെ ആരോഗ്യവകുപ്പ് മന്ത്രി ശൈലജ ടീച്ചർ വന്ന് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്ത് നമ്മൾ തുടങ്ങി വെച്ച പദ്ധതി, അതിൻ്റെ കൂടെ ആർദ്രം പദ്ധതിയുടെ ഭാഗമായി ആരോഗ്യവകുപ്പ് സംസ്ഥാന ഗവൺമെൻറ് 37 ലക്ഷം രൂപ അഡീഷണലായിട്ട് നമുക്ക് അനുവദിച്ചു. അതിലിവിടെ കുറവുണ്ടായിരുന്ന ടോയ്ലറ്റ് ബ്ലോക്കും മറ്റു കാര്യങ്ങൾ, ലാബ് സൗകര്യങ്ങൾ ഇതെല്ലാം അതിൻ്റെ ഭാഗമായി പൂർത്തീകരിച്ചു. അപ്പോൾ ഇപ്പോൾ ഈ കൂടല്ലൂർ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നമുക്കിതിനോടകം തന്നെ നിർവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ശ്രമമാണ് ഇപ്പോൾ MLA fund കൊണ്ട് ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ നിർമ്മാണം പൂർത്തിയായ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിക്കുമെന്നും MLA പറഞ്ഞു. മന്ത്രിയുടെ സൗകര്യമനുസരിച്ച് ജനുവരി ആദ്യവാരത്തിൽ തന്നെ ഉദ്ഘാടനം നടത്താനാണ് ശ്രമിക്കുന്നത്. ഗ്രാമീണ മേഖലയിൽ മികച്ച ചികിത്സാ സൗകര്യം ലഭ്യമാക്കുന്നതിന് നിലവിൽ അനുവദിച്ച ഫണ്ട് പോരാതെ വന്നാൽ കൂടുതൽ തുക നൽകുമെന്നും MLA പറഞ്ഞു. ആശുപത്രി സന്ദർശനത്തിനെത്തിയ MLAക്കൊപ്പം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോക്ടർ മേഴ്സി ജോൺ, ആശുപത്രി അധികൃതർ, PWD അധികൃതർ എന്നിവരുമുണ്ടായിരുന്നു. പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ ആരംഭിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് MLA നിർദ്ദേശം നൽകി. Starvision news, Pala.